തലയുമില്ല വാലുമില്ല, അതായത് അന്തവുമില്ല കുന്തവുമില്ല എന്നൊക്കെ പറയാം. അതൊരു പുഴയെ പറ്റിയാണെങ്കിലോ? എന്നാ പിന്നെ ആ പുഴയൊന്ന് കണ്ടാലോ? പുഴകൾ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. പലപ്പോഴും കാണുകയും പുഴകളിൽ വിനോദത്തിൽ ഏർപ്പെടുകയും നമ്മൾ ചെയ്യാറുണ്ട്. മലമുകളിൽ നിന്ന് ഉത്ഭവിച്ച് കടലിൽ എത്തിച്ചേരുന്നവയാണ് പൊതുവെ പുഴകൾ. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തലയും വാലുമൊന്നുമില്ലാത്ത ഒരു പുഴ ഇതിന്റെ സ്ഥലപ്പേര് പോലെ തന്നെ ലേശം കൗതുകമുണർത്തുന്നതാണ്. valillapuzha എന്നാണ് malappuram ജില്ലയിലെ Kondotti ക്കടുത്തുള്ള എടവണ്ണപ്പാറയിലെ ഈ സ്ഥലത്തിന്റെ പേര്. പേര് പോലെ തന്നെ ഈ പുഴയ്ക്ക് വാലില്ല എന്നതാണ് ആ കൗതുകം.
വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൽ valillapuzha എന്നൊരു puzha പെട്ടെന്ന് ഒരു രാത്രി കൊണ്ടുണ്ടായി. അതിന് വാ വാലില്ല എന്നാണ് ഐതിഹ്യം. രണ്ട് ഭാഗത്തും നോക്കിയാലും വളരെ കൗതുകകരമായി തന്നെ ആളുകൾ വീക്ഷിക്കുന്ന ഒരു പുഴയാണ്. അങ്ങനെയാണ് ഇതിന് valillapuzha എന്ന പേര് അറിയപ്പെടുന്നത്.
ഐതിഹ്യമായി പറയുമ്പോൾ ഒരു രാത്രി കൊണ്ട് ഉണ്ടായതാണ് ഈ പുഴ. പുഴയുണ്ടാക്കിയ ഭാഗത്തെ മണ്ണുകൊണ്ട് ദൂരെ ഒരു കുന്നാണ് ഉണ്ടായിരിക്കുന്നത്.
ഒരു രാത്രി കൊണ്ടാണ് ഈ പുഴ ഉണ്ടായത്. ഇത് പണ്ടുള്ളവർ പറയുന്നത് മണ്ണെടുത്ത് രാത്രി മണ്ണെടുത്ത് രാവിലെ ആകുമ്പോഴേക്ക് ഇത് പുഴ ഉണ്ടായി എന്നാണ് പറയുന്നത് ഐതിഹ്യമായിട്ട്.
പുഴ ഉത്ഭവിച്ചതിൽ കൃത്യമായ ഉത്തരമില്ലെങ്കിലും ഈ പുഴ ജനങ്ങൾക്കൊക്കെ തന്നെ എല്ലാ കാലത്തും ഉപകാരപ്രദമാണ്. കടുത്ത വേനലിലും പുഴ വെള്ളം കൊണ്ട് സമൃദ്ധമാണ്.
പുഴ കൊണ്ട് ഈ valillapuzha കൊണ്ട് വേനൽക്കാലത്തും എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ നല്ല ഉപകാരപ്രദമായിരിക്കുന്നുണ്ട്. പിന്നെ വെള്ളമില്ലാത്ത ഏരിയയിലൊക്കെ ഏരിയകളിലൊക്കെ വെള്ളം പിന്നെ ലോറിയിൽ വെള്ളം അടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഈ നാട്ടുകാർക്ക് മൊത്തത്തിൽ ഇത് ഈ പുഴ കൊണ്ട് നല്ല ഉപകാരമുണ്ട്.
ഒരു കിലോമീറ്ററിലധികം നീളമുള്ള ഈ പുഴ പേരിൻ്റെയും പുഴയുടെയും കൗതുകം കൊണ്ടും പലരുടെയും ശ്രദ്ധ ഇവിടേക്ക് പതിച്ചിട്ടുണ്ട്.
ധാരാളം മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പോരാത്തത് നല്ലവണ്ണം ആളുകൾ puzha കാണാൻ വേണ്ടി വരുന്നുണ്ട്. നല്ല രസകരമായ മഴക്കാലമൊക്കെ ആയാൽ നല്ല രസകരമായ കുട്ടികളൊക്കെ ഇവിടെ വന്ന് നല്ല വള്ളംകളിയൊക്കെ കളിക്കാറുണ്ട്.